ചേട്ടന്മാരെ, ചേച്ചിമാരെ, ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ ഈ ടേബിളിന്റെ മുൻപിൽ 3 കുട്ടികൾ ഇരിക്കുകയാണ്. നിങ്ങൾക്ക് പരിചയമുള്ള, നിങ്ങളുടെ ബന്ധുക്കളായിട്ടുള്ള, നിങ്ങളുടെ അയൽപക്കക്കാരൊക്കെ ആയിട്ടുള്ള 3 കുട്ടികളാണെന്ന് സങ്കല്പിക്കുക. ഒരാളുടെ പേര് സെബാസ്റ്റ്യൻ, ഒരാളുടെ പേര് മുഹമ്മദ്, വേറൊരാളുടെ പേര് രാജു. ഒരു 3 പേരും 3 വയസ്സുള്ള കുട്ടികളാണ്. അവരിൽ ഒരാൾക്ക് വിശന്നു. സ്വാഭാവികമായിട്ടും അവർ വിശക്കുമ്പോൾ ഉറക്കെ കരയും. കരയുന്ന കാണുമ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഓടിച്ചെന്നിട്ട് ആ കരയുന്ന കുട്ടിയെ എടുത്ത് അവൻ എന്തിനാണ് കരയുന്നത് നിങ്ങൾ അന്വേഷിക്കും. അവന് ഭക്ഷണമാണ് വേണ്ടതെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾ അവന് ഭക്ഷണം കൊടുക്കും. എന്തുകൊണ്ടാണ് നിങ്ങളത് ചെയ്യുന്നത്? നിങ്ങളുടെ ഉള്ളിൽ മനുഷ്യത്വമുള്ളതുകൊണ്ടാണ്. അതൊരു കുഞ്ഞാണ് എന്നും ആ കുഞ്ഞ് കരയുന്നത് അവൻ ആശ്രയിക്കാൻ വേറെ ഒരാളുടെ ആവശ്യമുണ്ടെന്നുള്ളത് കൊണ്ടും നിങ്ങൾ അവനെ സഹായിക്കുകയാണ്. എൻ്റെ ഒരു സംശയം, ഈ കുട്ടി സെബാസ്റ്റ്യനാണ് എന്നതിന്റെ പേരിൽ ആണ് നിങ്ങൾ അവന് ഭക്ഷണം കൊടുക്കാൻ തയ്യാറാകുന്നതെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള വ്യക്തിയാണ്. ഈ കുട്ടി മുഹമ്മദാണ് എന്നതിന്റെ കാരണം കൊണ്ട് നിങ്ങൾ അവന് ഭക്ഷണം കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ മനുഷ്യത്വമുള്ള ആളാണ്. ഈ കുട്ടി രാജു ആണ് എന്നതിന്റെ പേരിൽ നിങ്ങൾ അവന് ഭക്ഷണം കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങൾ മനുഷ്യത്വമുള്ള വ്യക്തിയാണ്. ഈ ദിവസങ്ങളിലൊക്കെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ യുദ്ധത്തിൽ മരിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഐക്യദാർഢ്യ റാലികൾ സംഘടിപ്പിക്കുന്നുണ്ട്. അവര് സമ്മേളനങ്ങൾ നടത്തുമ്പോൾ ചില മതവസ്ത്രങ്ങൾ അവർ ധരിക്കുന്നു, മതപരമായിട്ടുള്ള ചിഹ്നങ്ങൾ ധരിക്കുന്നു, മതപരമായിട്ടുള്ള ചില പ്രത്യേക കുട്ടികളുടെ പേരുകൾ എടുത്തു പറഞ്ഞ് അവർക്ക് വേണ്ടി കണ്ണുനീർ പൊഴിക്കുന്നതായിട്ട് കാണുന്നു. ഈ ദിവസങ്ങളിലായിട്ട് നമ്മൾ കേൾക്കുന്ന വാർത്തകൾ എന്താണ്? നൈജീരിയയിലും സുഡാനിലുമൊക്കെ കുട്ടികൾ കൊല ചെയ്യപ്പെടുന്നു. അവരുടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ രാജ്യം തന്നെ വിട്ട് ഓടിപ്പോവുകയാണ്. എന്റെ ചോദ്യം, നമ്മുടെ രാഷ്ട്രീയ നേതാക്കളും സാമൂഹിക മണ്ഡലങ്ങളിലെ നേതാക്കൾക്കുമൊക്കെ എന്തുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി കരയാൻ മനസ്സ് തോന്നാത്തത്? അവരുടെയൊക്കെ പേര് സെബാസ്റ്റ്യൻ എന്നും ജോസഫ് എന്നും ആയതുകൊണ്ടാണോ? അതല്ലെങ്കിൽ അവരുടെ ഒന്നും പേര് മുഹമ്മദ് എന്ന് ആകാത്തത് കൊണ്ടാണോ? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുമ്പോഴല്ലേ യഥാർത്ഥത്തിൽ നമ്മളുടെ മനുഷ്യാവകാശത്തിന്റെ വാദഗതികൾക്ക് മനുഷ്യത്വമുണ്ടോ യഥാർത്ഥത്തിൽ എന്ന ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള ഉത്തരം കണ്ടെത്താൻ കഴിയുകയുള്ളൂ. നിങ്ങൾ ചിന്തിക്കുക, നമ്മളുടെ കരച്ചിൽ സെബാസ്റ്റ്യന് വേണ്ടിയോ മുഹമ്മദിന് വേണ്ടിയോ രാജുവിന് വേണ്ടിയോ ആകരുത്. മറിച്ച് നമ്മുടെ കരച്ചിൽ കരയുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാകണം. അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ വാക്കുകൾക്ക് വിലയുണ്ടാകുന്നത്, നമ്മുടെ നിലപാടുകൾക്ക് നട്ടെല്ലുണ്ടാകുന്നത്. നട്ടെല്ലുള്ള നിലപാടെടുക്കുന്ന ഒരു സമൂഹമായിട്ട് നമുക്ക് മാറാൻ പരിശ്രമിക്കാം. നന്ദി.